എത്രയോ കാലങ്ങളായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. ആ ശ്രീരാമചന്ദ്രൻ്റെ രാമായണം കർക്കിടക മാസം മുഴുവൻ നമ്മൾ കൊണ്ടാടി. ചിങ്ങമാസമാകുമ്പോൾ വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമിരോഹിണി, അത്തമ്പത്തോണം, പത്ത് പതിനേഴ് ദിവസം ചിങ്ങമാസത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലാണ്. കന്യമാസമായാൽ മൂന്ന് ദിവസം ദുർഗാദേവി, മൂന്ന് ദിവസം മഹാലക്ഷ്മി ദേവി, മൂന്ന് ദിവസം സരസ്വതി ദേവി, മൂന്നും മൂന്നും ആറും മൂന്നും ഒൻപത്, ഒൻപത് രാത്രി നവരാത്രി. തുലാമാസമായാൽ ദീപാവലി, ഇവിടെ ഉള്ള ഒരു ദിവസം, വടക്കേ ഇന്ത്യയിൽ അതും പത്ത് പതിനൊന്ന് ദിവസമുണ്ട്. വൃശ്ചികമാസം പറയണ്ടല്ലോ, വൃശ്ചികമാസം എല്ലാ ദിവസവും പ്രാധാന്യം. അതുകൂടാതെ വൃശ്ചികമാസത്തിലെ കാർത്തിക. ധനുമാസം പതിനൊന്ന് ദിവസം മണ്ഡലകാലം, ധനുമാസത്തിലെ തിരുവാതിര. ദക്ഷിണായനകാലം വേഗം അങ്ങ് പോയി. ആചാരാനുഷ്ഠാനങ്ങൾ മാനിച്ച് നമ്മൾ ജീവിച്ചു. അത് ശരീരത്തിനും മനസ്സിനും ഉണർവ് നൽകി, ഒരു സന്തുഷ്ടി നൽകി, ഒരു സൗഭാഗ്യം നമുക്ക് പ്രകൃതി അനുവദിച്ചു. മകരം, കുംഭം, മീനം, മേടം കാലത്ത് ഉത്സവം. ഉത്തായതിനെ, ശ്രേഷ്ഠമായതിനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ശമിപ്പിക്കുക, പുറത്തേക്ക് വിടുക. ആ മകരമാസത്തിലാണ് മകരമാസത്തിലെ മൂലം നക്ഷത്രത്തിൽ ജനിച്ച മള്ളയൂർ പൊന്നു തിരുമേനിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത് എന്നതും ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി, രാഷ്ട്രീയ, ലിംഗഭേദമന്യേ മള്ളിയൂരിലേക്ക് ഓരോ ജയന്തിക്കും ഒഴുകി വന്നവർ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ച് ആ ഭാഗവതം മറിച്ച കൈകൾ കൊണ്ട് ശിരസിൽ കൈവെപ്പിച്ച് പോകുന്നത് അടുത്തു നിന്ന് കണ്ടവരാണ് ഞങ്ങളൊക്കെ. Doctor A P J Abdul Kalam ആയാലും യേശുദാസ് ആയാലും കലാമണ്ഡലം ഹൈദരാലി ആയാലും ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് കൂടുതൽ കീർത്തനങ്ങൾ എഴുതി തൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വെച്ച് പ്രാർത്ഥിച്ച യൂസഫ് അലി കേച്ചേരി ആയാലും കൈതപ്രം തിരുമേനി ആയാലും അതൊന്നും നോക്കാതെ മള്ളിയൂർ തിരുമേനിയുടെ പദാരവിന്ദങ്ങളിൽ വന്ന് നമസ്കരിക്കുമായിരുന്നു. എന്താ കാരണം? ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനത്ത് രണ്ട് വലിയ സമുദായങ്ങൾ ഒന്നിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത, രണ്ടു ദിവസം കഴിയുമ്പോൾ ഒന്നിക്കുന്നില്ല എന്നൊരു വാർത്ത. നമ്മളെപ്പോഴും ഹിന്ദുക്കളാകാതെ നായരും നമ്പൂതിരിയും ഈഴവനും പറയനും പുലയനും ഒക്കെയായി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിഭിന്നരായി നിൽക്കുന്നതിൻ്റെ കുറവുകൾ മാത്രമേ നമുക്കുള്ളൂ എന്ന് തിരിച്ചറിയാനും നമുക്ക് സാധിക്കണം. ക്രൈസ്തവർ ബൈബിളിനും പള്ളിക്കും കൊടുത്ത ഒരു പ്രാധാന്യം, മുസ്ലിം ഖുറാനും പള്ളിക്കും കൊടുത്ത ഒരു പ്രാധാന്യം ഹിന്ദുക്കൾ ഭാഗവതത്തിനും അമ്പലത്തിനും കൊടുക്കാഞ്ഞതിൻ്റെ കുറവ് മാത്രമേ നമുക്കുള്ളൂ എന്ന് നമ്മൾ ഇനിയും മറക്കരുത്. അടുത്ത തലമുറ വലിയ ഗതികേടിലേക്കും കഷ്ടപ്പാടിലേക്കും പോകും. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ പണം മാത്രം പോരല്ലോ, വിദ്യാഭ്യാസം മാത്രം പോരല്ലോ, അതുകൊണ്ട് നേടാൻ കഴിയാത്ത പലതും പ്രാർത്ഥന കൊണ്ട് നമുക്ക് ലഭിക്കും എന്ന് നമ്മൾ മറക്കരുത്. അവസാനം കുളിയൊക്കെ കഴിഞ്ഞ് അംബരീഷ മഹാരാജാവിൻ്റെ അടുക്കലേക്ക് ദുർവാസാവ് വന്നപ്പോ ശരി, പാരണ വീടാം എന്ന് പറയുകയും തുളസിയിലയും പച്ചവെള്ളവും കഴിച്ച് ഭഗവാന്റെ മുന്നിൽ വെച്ചിരുന്ന ശംഖിൽ നിന്ന് ശംഖതീർത്ഥം കുടിച്ച് ഞാൻ പാരണ വീടി എന്ന് പറഞ്ഞപ്പോൾ, ആഹാ, ഇനി ഇയാളുടെ എച്ചിൽ വേണോ ഞാൻ കഴിക്കാൻ എന്ന് പറഞ്ഞ് ആ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്ന് കൃത്യ എന്ന ഒരു രൂപം അംബരീഷനെ കൊല്ലാൻ വരികയും അംബരീഷൻ അവിടെ നിന്നുകൊണ്ട് കൃഷ്ണ എന്നൊന്ന് വിളിച്ചപ്പോൾ അംബരീഷൻ പോലും അറിയാതെ അംബരീഷന്റെ നെറ്റിത്തടത്തിൽ നിന്ന് സുദർശന ചക്രം ദുർവാസാവിന്റെ നേരെ ചെല്ലുകയും, മിസൈലിനറിയില്ലല്ലോ ദുർവാസാവാണോ ഇന്ത്യയാണോ പാകിസ്ഥാനാണോ എന്നൊന്നും, ദുർവാസാവ് ഓടി തന്നെ ഇതിനെ പ്രേരിപ്പിച്ച ദേവേന്ദ്രന്റെ അടുക്കിലേക്ക് ചെല്ലുകയും, ഞാനങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിപ്പം ഞാനെന്തോ ചെയ്യാനാന്ന് ചോദിച്ചുകൊണ്ട് ദേവേന്ദ്രനും കൈയൊഴിയുകയും ദേവേന്ദ്രനും ദുർവാസാവും കൂടി ഓടി ബ്രഹ്മദേവന്റെ സത്യലോകത്തിലേക്ക് ചെല്ലുകയും. എന്താ രണ്ടുപേരും കൂടെ വരാൻ കാരണം? എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഇവിടെ വരത്തില്ലെന്ന് എനിക്കറിയാം. കുഴപ്പമുണ്ടാകുമ്പോൾ നിങ്ങളെ കണ്ടാൽ വിചാരിച്ചോണം ഏതാണ്ട് കുഴപ്പമുണ്ട്. ഐശ്വര്യം വരുമ്പോൾ ഈശ്വരനെ മറക്കുകയും ദുഃഖം വരുമ്പോൾ ഈശ്വരനെ വെറുക്കുകയും ചെയ്യുന്ന ആളുകളാണല്ലോ നമ്മളും. പണ്ടൊരാൾ പറഞ്ഞു, എല്ലാം ഉണ്ടാവുന്നത് വരെ അമ്പലത്തിൽ നിന്നിറങ്ങാൻ സമയമില്ലായിരുന്നു, എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇപ്പം ബാങ്കിൽ നിന്നിറങ്ങാൻ സമയമില്ല. ആലോചിച്ച് നോക്കൂ, എന്താ രണ്ടുപേരും കൂടെ ഓടി വരാൻ കാരണം? അല്ല, ഇങ്ങനെ സുദർശനചക്രം അംബരീഷന്റെ നെറ്റിത്തടത്തിൽ നിന്ന് വന്നത് പുറകിന് വരുന്നു, അങ്ങൊന്ന് വിളിച്ച് പറയണം മഹാവിഷ്ണുവിനോട് ഇതൊന്ന് സംഹരിക്കാൻ. ബ്രഹ്മദേവൻ പറഞ്ഞു, ആ സെക്ഷൻ എൻ്റെ അല്ല, അത് വൈകുണ്ഠത്തിൽ പോകാതെ രക്ഷയില്ല, ഞാനതൊന്നും ചിന്തിക്കില്ല. അദ്ദേഹം കിടക്കുന്നു, ഞാൻ പൊക്കിളിലെ താമരയിൽ ഇരിക്കുന്നു, ഞാൻ സൃഷ്ടികർത്താവാണെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു അഹന്ത വന്നപ്പോൾ എൻ്റെ കസേരയുടെ അടിഭാഗം നോക്കി താപ്പൊട്ടി എന്നപ്പോഴാണ് നിശബ്ദനായി കിടക്കുന്നു അദ്ദേഹം, എന്നെ കൊണ്ട് സൃഷ്ടിപ്പിക്കുകയാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം ഒന്ന് ചരിഞ്ഞാൽ ഞാൻ മൂക്ക് കുത്തി താഴെ കിടക്കും, ഒരു മൂക്കേ ഉള്ളെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും വൈകുണ്ഠത്തിലോട്ട് പോകാൻ തോന്നാതെ ദുർവാസാവ് മഹർഷിയും ദേവേന്ദ്രനും കൈലാസത്തിൽ ചെന്നപ്പോൾ മഹാദേവൻ ചോദിച്ചു, എന്തുപറ്റി? അല്ല, ഈ സംഭവങ്ങളൊക്കെ അങ്ങൊന്ന് കേൾക്കണം. കേൾക്കാൻ സമയമില്ല, കാര്യം വേഗം പറയൂ. അല്ല, ഞാൻ അംബരീഷന്റെ വ്രതം മുടക്കാൻ, അംബരീഷന്റെ വ്രതം മുടക്കാൻ ചെന്നോ? ഭക്തന്റെ വ്രതം മുടക്കാൻ ചെന്ന നിങ്ങളാണോ ശിവവംശത്തിൽ ജനിച്ച ദുർവാസാവ്? എന്നിട്ട് എന്തുണ്ടായി? ഞാനൊന്ന് പാരണ വീഡിയോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് ജടപറിച്ച് നിലത്തടിച്ചപ്പോൾ നിലത്തടിച്ചപ്പോൾ അംബരീഷൻ കൃഷ്ണ എന്നൊന്ന് വിളിക്കുകയും ആ അംബരീഷന്റെ നെറ്റിത്തളത്തിൽ നിന്ന് ഭഗവാന്റെ കയ്യിലിരിക്കുന്നത് പോലെ ഒരു സുദർശനചക്രം എന്നെ കൊല്ലാൻ വരികയും ചെയ്യുന്നത് പുറകിന് പാഞ്ഞു വരുന്നുണ്ട്, രക്ഷിക്കണം. പറ്റില്ല.
അങ്ങ് വൈകുണ്ഠത്തിൽ പോയി പറയും. അദ്ദേഹം ഒരു തീരുമാനമെടുക്കട്ടെ, ഞാനും ബ്രഹ്മദേവനും ഒന്നും ആ കാര്യത്തിൽ അങ്ങനെ കൈകടത്താറില്ല, ഞങ്ങൾക്കൊരു മര്യാദയില്ലേ. നിവൃത്തിയില്ലാതെ വൈകുണ്ഠത്തിലേക്ക് ചെന്നു ദുർവാസാവ്. ദൂരേന്ന് ദുർവാസാവ് പാഞ്ഞു വരുന്നത് കണ്ട് ഭഗവാൻ മഹാലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങിയ ഭഗവാൻ തിരിഞ്ഞു കിടന്ന കൂർക്കവും കൂടെ വലിച്ചു. മഹാലക്ഷ്മി അത്ഭുതപ്പെട്ടു പോയി. ദുർവാസാവ് വന്നു. ശ്രദ്ധിക്കാതെ രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടൊന്നും വിരലനക്കി ഇങ്ങനെയൊന്നാക്കി തിരിഞ്ഞു കിടന്ന ഭഗവാൻ ഒരു കൊച്ചുകുട്ടി വന്നാലും എഴുന്നേറ്റ് നമസ്കാരം ഇരിക്കുമെന്ന് പറയുന്ന ആള് ആ മടിയിൽ കിടന്നുകൊണ്ട് ചോദിച്ചു, എന്ത് പറ്റിയ ദുർവാസാവേ? ഞാൻ ദേവേന്ദ്രൻ്റെ വാക്ക് കേട്ട് ദേവേന്ദ്രൻ്റെ വാക്ക് കേട്ട് അംബരീഷൻ്റെ ഏകാദശി വ്രതം മുടക്കാൻ ചെന്നു. എന്നിട്ടാ പാരണ വീടി കൃത്യസമയത്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അന്നേരമുണ്ടായ ഒരു ദേഷ്യത്തിൽ എൻ്റെ ജടപറിച്ച് നിലത്തടിച്ചു. പെട്ടെന്ന് കൃഷ്ണ എന്നൊന്ന് വിളിച്ചപ്പോൾ അംബരീഷൻ്റെ നെറ്റിത്തടത്തിൽ നിന്ന് ഒരു സുദർശനചക്രം എന്നെ കൊല്ലാനായി പാഞ്ഞു വരുന്നത് കണ്ട് കണ്ടിട്ട് നീ നേരെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. കണ്ടിട്ട് ബ്രഹ്മലോകത്തും കൈലാസത്തിലും പോയിട്ട് അവിടെ നിവർത്തിയില്ലെന്നറിഞ്ഞപ്പോൾ വന്നു ഇല്ലേ? എന്നിട്ട് ഞാനെന്താ ചെയ്യണ്ടേ? ആ സുദർശനചക്രം മടക്കണം. ഇല്ല, പറ്റില്ല. ഭക്തൻ്റെ ഹൃദയമാണ് എൻ്റെ ശ്രീകോവിൽ അംബരീഷൻ. നിങ്ങളാ സെൻറ്റൻസ് മറക്കരുത്. ഭക്തൻ്റെ ശ്രീകോവിലാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ ഞാൻ വെച്ചിരിക്കുന്ന ഭക്തൻ്റെ ഹൃദയം. അവൻ്റെ ഹൃദയമാണ് എൻ്റെ ശ്രീകോവിൽ. ഇല്ല, ഞാൻ തീർത്ഥ കൈലാസ വൈകുണ്ഠങ്ങളിൽ ഒന്നിലും എൻ്റെ ഭക്തൻ്റെ ഹൃദയമാകുന്ന താമരയിൽ അവനറിയാതെ ഒളിഞ്ഞിരിക്കുകയാണ് ഞാൻ. ഭക്തൻ്റെ വാക്കാണ് എൻ്റെ വേദം, ഭക്തൻ്റെ കണ്ണുനീരാണ് എൻ്റെ തീർത്ഥം. ഈ മൂന്ന് സെൻറ്റൻസ് ഇപ്പോൾ ഇരിക്കുന്ന നിങ്ങൾ മറക്കരുത്. ഭക്തൻ്റെ ഹൃദയമാണ് എൻ്റെ ശ്രീകോവിൽ, ഭക്തൻ്റെ വാക്കാണ് എൻ്റെ വേദം, ഭക്തൻ്റെ കണ്ണുനീരാണ് എൻ്റെ തീർത്ഥം. അസൂയക്കാരനായ ദേവേന്ദ്രൻ്റെ വാക്ക് കേട്ട് ഞങ്ങളൊന്നും ആലോചിക്കാതെ, ബ്രഹ്മാവിനോടോ മഹേശ്വരനോടോ എന്നോടോ ആലോചിക്കാതെ ആ ഭക്തൻ്റെ വ്രതം മുടക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത ദുർവാസാവേ? ക്ഷമയുടെയും സഹനശക്തിയുടെയും ഈശ്വര അവബോധത്തിൻ്റെയും പ്രതീകമായ ഈ ജട പറിച്ച് നിലത്തടിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. ഭക്തനെ കൊല്ലാൻ, ഭക്തനോട് സ്നേഹവും എന്നോട് വിരോധവുമായാലും ഞാൻ അത് പൊറുക്കും. ഭാഗവതം വായിക്കുന്നവരോടും ഭക്തനോടും വിരോധം, എന്നോട് സ്നേഹം ഞാൻ സഹിക്കില്ല. ശ്രുതദേവൻ്റെയും ബഹുലാശ്വൻ്റെയും ചരിതം പറയുമ്പോഴും അതാ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് തോന്നുന്ന സ്നേഹം എൻ്റെ ഭക്തന്മാരോട് തോന്നണം. ശ്രീമദ് ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്ന തിയറി പറഞ്ഞാൽ പോരാ, പ്രാക്ടിക്കലായി അത് വായിക്കുന്നവരെ എന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കണം. ബഹുമാനമൊന്നും നിങ്ങൾ കൊടുക്കണ്ട, അതൊക്കെ ഞാൻ കൊടുത്തോളാം. അവരെ സ്നേഹിക്കണം.
ഒരു പള്ളിയിൽ അച്ഛനോട് കാണിക്കുന്ന മര്യാദ വായിക്കുന്നവനോട് നമ്മുടെ ആളുകൾ കാണിക്കില്ല. അമ്പലത്തിൻ്റെ മുന്നിൽ തൊട്ടൊരുമി തൊഴുതോണ്ട് നിന്നാൽ നമസ്കാരം പറയില്ല വായിക്കുന്നവനോട്. നിങ്ങളാരുമല്ല കേട്ടോ, ഇതൊന്നും വേണ്ടാത്തവർ. നിരീശ്വരവാദത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ഈ ഗ്രന്ഥം ഒരേ ആവർത്തി കേട്ടിട്ടില്ലാത്തവർ, വായിച്ചിട്ടില്ലാത്തവർ ഈ മഹാധർമ്മത്തോട് കാണിക്കുന്ന ഒരു നീതി വളരെ മോശമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നാറുള്ളൂ. ഭഗവാൻ നമുക്കതിന് എല്ലാം നമ്മൾ ഇച്ഛിച്ചതിൻ്റെ അപ്പുറത്ത് തരും. ഭഗവാൻ ഭക്തനെല്ലാം നൽകും. നമ്മുടെ സമൂഹത്തിൻ്റെ ചില നടപടികളൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. സഹോദര മതങ്ങളിലുള്ളവരൊക്കെ നമ്മൾ കാണുകയില്ലേ, ഈ ബൈബിളും ഖുറാനും ഒക്കെ പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്തവരോട് അവർ കാണിക്കുന്ന ഒരു സ്നേഹം ഭഗവാൻ പറഞ്ഞതാണ്, എന്നെ പൂജിക്കുന്നതിന് പകരം എൻ്റെ കപിവീരരെ പൂജിക്കണം. പ്രീതി അവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി. എൻ്റെ വാനരന്മാർക്ക് കുടിക്കാൻ നദികൾ തേനായി ഒഴുകണം. അവർ പിടിക്കുന്നതെല്ലാം ഇരുമ്പും കഴിക്കുന്നതെല്ലാം കരിമ്പുമാകണം. നമ്മളെ പഠിക്കേണ്ട ഒരു കാര്യമല്ലേ? ഒരു ഭഗവാനോട് കാണിക്കുന്ന സ്നേഹം ഭക്തനോട് കാണിക്കണം. എന്തിനാണ് അങ്ങിത് ചെയ്തത്? എനിക്കടക്കാൻ പറ്റില്ല. ഞാൻ കൊടുത്തതായിരുന്നെങ്കിൽ, സുദർശനചക്രം അംബരീഷനെ ഞാൻ നൽകിയതായിരുന്നെങ്കിൽ തിരിച്ചെടുക്കാമായിരുന്നു. പക്ഷേ എന്നെ പ്രാർത്ഥിച്ച ഞാൻ പോലും അറിയാതെ അംബരീഷൻ നേടിയ സുദർശനചക്രം ഞാനടക്കില്ല. അങ്ങ് എന്ന അംബരീഷനോട് മാപ്പ് പറഞ്ഞ സുദർശനചക്രം അടക്കാൻ പറയൂ. ഒരു ഭക്തൻ്റെ നിലവാരം നമ്മൾ ആലോചിക്കണ്ടേ? ഭക്തനാവാനാണ് പരിശ്രമിക്കേണ്ടത്. അതിനാണ് ഈ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും.